ഡച്ചി തയ്യാറായി കഴിഞ്ഞു. ഇനി യു കെയിലേക്ക് കൊണ്ടുപോകേണ്ട താമസം മാത്രമാണുള്ളത്. തന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഒരു ബോട്ട് ഉണ്ടാക്കണം എന്ന സ്വപ്നമാണ് ജോൺ നിക് ബ്രാൻസണെ കേരളത്തിൽ എത്തിച്ചത്.
ഇത് ജോണിക് ബ്രാൻസൺ. ആളങ്ങ് യു കെ കാരനാണ്. സ്വന്തമായൊരു പ്രൈവറ്റ് ബോട്ട് എന്ന സ്വപ്നത്തിനു വേണ്ടിയാണ് ഇങ്ങ് കൊച്ചിയിലെത്തിയത്. തന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഒരു ബോട്ടുണ്ടാക്കണം, അതും ചിലവ് കുറവിൽ. അതായിരുന്നു നിക്കിന്റെ ഏക ആവശ്യം.
The boat is designed for me and my partner. We are hoping uh, to take it back to England and then from England uh, sail it across the English Channel to France. And when you get to France, there's lots of waterways um, and they join up with other countries. So you can go through France, into Germany, into Holland. Um, so literally you can spend a lifetime uh, exploring.
രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഡച്ചി എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന ബോട്ടിന്റെ പണി തുടങ്ങിയത്. ഡച്ച് ട്രഡീഷണൽ സ്റ്റൈലിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ബോട്ടിന് നാൽപ്പതടി നീളവും പന്ത്രണ്ടടി വീതിയുമാണുള്ളത്. ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ബോട്ടിൽ ലഭ്യമാണ്. രണ്ടായിരം ലിറ്ററാണ് ഡീസൽ കപ്പാസിറ്റി.
ഏകദേശം ഒരു വർഷം എടുത്തു ബിൽഡ് ചെയ്യാൻ. പുള്ളി ഇവിടെ ബിൽഡ് സ്റ്റാർട്ട് മുതൽ ഫിനിഷ് വരെ he was here. ഇവിടെ ഇന്ത്യയിൽ താമസിച്ച് ഫോർട്ട് കൊച്ചിയിലൊരു സ്ഥലത്തെടുത്തു ഒരു ഫ്ലാറ്റായിട്ട് വാടക എടുത്തിട്ട് he staying here. എല്ലാ ദിവസവും വരും. He'll supervise the entire build from start to finish. അങ്ങനെ ഒരു ഒരു സ്റ്റേജിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് ഫൈനൽ സ്റ്റേജ് ആയി. ഇപ്പോൾ ജസ്റ്റ് വിൻഡോസിന് കുറച്ച് സീലൻറ്റും പി യു കോട്ടിങ്ങും ഒക്കെ വെക്കുന്നതാണ്.
തന്റെ ഇരുപതാമത്തെ വയസ്സിലാണ് നിക്ക് ആദ്യമായി ഒരു ബോട്ട് നിർമ്മിക്കുന്നത്. പിന്നീട് നൂറിലധികം ബോട്ട് നിർമ്മിച്ചു. നിലവിൽ റിട്ടയർഡ് ജീവിതം നയിക്കുന്ന നിക്കിന്റെ സ്വന്തമായി ഒരു പ്രൈവറ്റ് ബോട്ട് എന്ന സ്വപ്നത്തിനാണ് അവസാനമായിരിക്കുന്നത്. ഇനി ഡച്ചിയെ യു കെയിലേക്ക് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ് നിക്ക്. Kerala vision news, Kochi.